Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ചുവന്നുള്ളി അഥവാ ചെറിയ ഉള്ളിയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. കൊളസ്ട്രോൾ കുറയ്ക്കുന്നു. കൊളസ്ട്രോൾ ഉണ്ടാകുന്നത് തടയാനും ചെറിയ ഉള്ളി കഴിക്കുന്നതിലൂടെ സാധിക്കും. ചെറിയ ഉള്ളി ഇടിച്ച് പിഴിഞ്ഞ നീര് മോരിൽ ചേർത്ത് കഴിക്കുന്നതിലൂടെ കൊളസ്ട്രോൾ വർധനവ് തടയാൻ സഹായിക്കുന്നു. രക്തധമനികളിൽ കൊഴുപ്പടിഞ്ഞുകൂടുന്നത് തടയുന്നതിലൂടെയാണ് ചെറിയ ഉള്ളി കൊളസ്ട്രോളിനെ പ്രതിരോധിക്കുന്നത്. മുടിയുടെ ആരോഗ്യത്തിന് മുടികൊഴിച്ചിൽ, താരൻ എന്നിവയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും ചെറിയ ഉള്ളി സഹായിക്കും. ഉള്ളിയുടെ നീരെടുത്ത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം തലയിൽ തേച്ച് പിടിപ്പിച്ച് അരമണിക്കൂറിന് ശേഷം കഴുകിക്കളഞ്ഞാൽ മുടികൊഴിച്ചിലും താരനും മാറിക്കിട്ടും. കൂടാതെ തലയിൽ തേക്കുന്ന എണ്ണയിൽ ഒന്നോ രണ്ടോ ഉള്ളി അരിഞ്ഞിട്ട് ചൂടാക്കിയ ശേഷം തലയോട്ടിൽ തേച്ച് പിടിപ്പിച്ചാൽ മുടിക്ക് തിളക്കം വർദ്ധിക്കും. അസ്ഥികളുടെ ആരോഗ്യത്തിന് പഠനങ്ങൾ അനുസരിച്ച് ഉള്ളിയിൽ കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്. കാൽഷ്യം ശക്തമായ അസ്ഥികൾക്ക് തുല്യമാണ്. അതിനാൽ ഈ പച്ചക്കറി ഭക്ഷണത്തിന്റെ ഭാഗമാക്കുന്നത് അസ്ഥികളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. സന്ധിവേദന പോലുള്ള അസ്വസ്ഥതകൾ പരിഹരിക്കുന്നതിന് ഉള്ളി കഴിക്കുന്നത് നല്ലതാണ്. ഹൃദയാരോഗ്യത്തിന് ചെറിയ ഉള്ളി പൊട്ടാസ്യത്തിന്റെ ഉറവിടമായതുകൊണ്ട് ഹൃദയാരോഗ്യം വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കും. ഇതിലൂടെ രക്തക്കുഴലുകളെ ശക്തിപ്പെടുത്താനും രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും സാധിക്കുന്നു. ഹൃദ്രോഗം വരാൻ സാധ്യത ഉള്ളവർക്കും ഹൃദ്രോഗമുള്ളവർക്കും ചുവന്നുള്ളി ഭക്ഷണത്തിൽ ചേർക്കുന്നത് നല്ലതാണ്. ദഹനാരോഗ്യത്തിന് ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് ചുവന്നുള്ളി കഴിക്കാവുന്നതാണ്. ഇത് മലബന്ധം പോലുള്ള അസ്വസ്ഥതകൾ ഇല്ലാതാക്കി ദഹനക്കേടിനെ പ്രതിരോധിക്കുന്നതിന് സഹായിക്കുന്നു. രോഗപ്രതിരോധ ശേഷിക്ക് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും ഏറ്റവും മികച്ച മാർഗങ്ങളിലൊന്നാണ് ചെറിയ ഉള്ളി. ഇത് കഴിക്കുന്നതിലൂടെ പനി, ജലദോഷം, ചുമ എന്നീ അവസ്ഥകളെല്ലാം പെട്ടെന്ന് തന്നെ പരിഹാരം കാണാൻ സഹായിക്കുന്നു. ഉള്ളിയിലെ വൈറ്റമിൻ സി ഒരു മികച്ച പ്രതിരോധശേഷി ബൂസ്റ്റായി കണക്കാക്കപ്പെടുന്നു. പ്രമേഹത്തിന് പ്രമേഹമുള്ളവർ ഉള്ളി കഴിക്കുന്നത് നല്ലതാണ്. കാർബോഹൈഡ്രേറ്റിന്റെ അളവ് കുറവായതിനാൽ തന്നെ ഉള്ളി ഒരിക്കലും രക്തത്തിലെ ഗ്ലൂക്കോസ് ലെവൽ ഉയർത്തില്ല. അതിനാലാണ് പ്രമേഹമുള്ളവർക്ക് ധൈര്യമായി ഉള്ളി കഴിക്കാമെന്ന് പറയുന്നത്. ഇതിലടങ്ങിയിരിക്കുന്ന ഫൈബർ ഘടകങ്ങൾ പ്രമേഹ രോഗികൾക്ക് നല്ലതാണ്. തലച്ചോറിന്റെ പ്രവർത്തനത്തിന് ഉള്ളിയിൽ സൾഫർ സംയുക്തങ്ങൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് തലച്ചോറിലെ ന്യൂറോ ട്രാൻസ്മിറ്ററുകളുടെ ഉൽപ്പാദനത്തെ വർദ്ധിപ്പിക്കുന്നു. ഇത് മെച്ചപ്പെട്ട മെമ്മറി, ശ്രദ്ധ, ഏകാഗ്രത എന്നിവയിലേക്ക് നയിക്കുന്നു. ക്യാൻസറിനെ തടയുന്നു. ഉള്ളിയിലെ സൾഫർ അടങ്ങിയ സംയുക്തങ്ങളും ആന്റി ഓക്സിഡന്റുകളും ക്യാൻസറിനെ തടയാൻ സഹായിക്കുന്നു. ഇതിലെ സൾഫർ സംയുക്തങ്ങൾക്ക് ശരീരത്തിലെ ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെ തടസ്സപ്പെടുത്തുന്ന ആന്റി കാർസിനോജനിക് ഗുണങ്ങളുണ്ട്. ചർമ്മ ആരോഗ്യത്തിന് ഉള്ളിയിൽ ഉയർന്ന അളവിൽ ആന്റി ഓക്സിഡന്റുകളും വൈറ്റമിൻ സിയും അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് സഹായിക്കുന്നു. ഉള്ളി കഴിക്കുന്നത് ചുളിവുകൾ, പ്രായത്തിന്റെ പാടുകൾ, പിഗ്മെന്റേഷൻ അളവ് എന്നിവ കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇത് ആരോഗ്യകരവും തിളക്കമുള്ളതുമായ ചർമ്മത്തിലേക്ക് നയിക്കുന്നു. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് ചുവന്നുള്ളി അഥവാ ചെറിയ ഉള്ളി ഭക്ഷണത്തിൽ ചേർക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ചുവന്നുള്ളിയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.